പ്രൊഫസർ വി മധുസൂദനൻ നായരെയും കെ.വി. രാമകൃഷ്ണൻ മാഷെയും നമിക്കുന്നു. കാവ്യശിഖ ഓരോ പുതിയ പുതിയ മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പടവുകൾ പുതുതായി വെട്ടിയുണ്ടാക്കി കയറുകയാണ് ചെയ്യുന്നത്. ആഹ്ലാദം തോന്നുന്നുണ്ട്. നാറാണത്ത് ഭ്രാന്തൻ ഞാൻ ആദ്യം കേൾക്കുന്നത്, കവി തന്നെ ചൊല്ലി കേൾക്കുന്നത് VGT ഹാളിൽ വെച്ചിട്ടാണ്. ONVയുടെ ഒരു പരിപാടി, ONVയായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് പരിപാടി നടക്കുന്നതിൻ്റെ ആമുഖം പോലെയാണ് ഈ കവിത അന്നവിടെ ചൊല്ലിയത്. ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ആകെ നമ്മൾ നമ്മളല്ലാതാവുന്ന ചില സമയങ്ങളുണ്ടല്ലോ, അതുപോലെ ആയിത്തീർന്നു. ഞാൻ മാത്രമല്ല, അവിടെ കേട്ടിരുന്ന പലരും. അപ്പോൾ ഇതിങ്ങനൊരു സംഗതി, ഇത് നമ്മൾ ആദ്യമായിട്ടാണല്ലോ അനുഭവിക്കുന്നത് എന്നുള്ള രൂപത്തിൽ ഈ ഇടിമിന്നൽ ഏൽക്കുമ്പോൾ കൂണ് മുളയ്ക്കും എന്ന് പറഞ്ഞ പോലെയാണ്. നമ്മളെ കൊണ്ട് എഴുതിപ്പിക്കുക അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പുതിയ സംഗതികൾ വായിപ്പിക്കുക എന്നുള്ളൊരു പണി ആ നിമിഷത്തിൽ തന്നെ സംഭവിക്കുന്നത് പോലെയാണ്. അന്ന് രാത്രി ആ കവിത കേട്ടിട്ട് ചന്ദ്രസേനൻ മിതൃമലയുടെ ചന്ദ്രസേനൻ മിതൃമലയുടെ വീട്ടിലാണ് അന്ന് കൂടിയത്. അപ്പോൾ ഈ കൊച്ചാർ റോഡിലാണ് വീട്. രാത്രി ഒരുപാട് നേരം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയും അന്ന് കലാകൗമുദിയിൽ വന്ന് എൻ്റെ ആദ്യത്തെ കഥ എഴുതുന്നത് ഈ ഒരു ഇടിമിന്നലേറ്റിട്ടാണ്, വീടിനെ ഇരുട്ട് വിഴുങ്ങുന്നു എന്നുള്ള കഥ. പിന്നീട് അത് കുറേ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് താമസിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ പിന്നെയും നേരിട്ട് പരിചയപ്പെടണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അദ്ദേഹം സൃഷ്ടിക്കുന്ന സർഗാത്മകത അനുഭവിക്കുക എന്നുള്ള പണി അന്നു മുതൽ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം രാവണിയായിട്ട് നല്ല അടുപ്പമുള്ളപ്പോഴും രാവണിയോട് എനിക്ക് നല്ല അടുപ്പമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ അടുപ്പം സൃഷ്ടിക്കാമായിരുന്നിട്ടും അങ്ങനെ അതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഒരു ഘട്ടത്തിലും. പക്ഷേ അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കിയ ഒരു തരംഗം കവിതയുടെ, അത് എല്ലാ അർത്ഥത്തിലും അനുഭവിക്കാൻ പിന്നീടും അവസരങ്ങൾ സ്കൂൾ യുവജനോത്സവം, സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലൊക്കെ ഈ കവിത നമ്മൾ വീണ്ടും വീണ്ടും കേട്ടിട്ടുണ്ട്. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അന്ന് ഇതുപോലെ ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ വരുന്നു എന്നറിഞ്ഞാൽ അവിടെ പോയി കാണുക തന്നെ വഴിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ പോലെ നമുക്ക് ഒരിടത്ത് കേട്ടാൽ അതെല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യുന്ന യൂട്യൂബോ അങ്ങനെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതിരിക്കെ. പക്ഷെ ഇത് അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പുതിയ സംഗതി, ഒരു പുതിയ ചൊല്ലലും ഒരു പുതിയ കവിയുടെ ആവിർഭാവവും ഒക്കെ മനസ്സിൽ കൊണ്ട് നടക്കാൻ കഴിഞ്ഞിരുന്നു അന്നൊക്കെ എന്നുള്ളതാണ്. ശരിക്കും കൃത്യമായി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് 86-ലാണ് അത് എന്നാണ്. ആ കാലത്താണ് തിരുവനന്തപുരമായിട്ട് കൂടുതൽ. അതിനുശേഷം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ, ഞങ്ങൾ 2-3 പേർ ചേർന്ന് ആ പ്രദേശത്തൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ചെന്നു. അങ്ങനെ ഇപ്പോൾ ഈ പേര് പറഞ്ഞ് പരിചയപ്പെടൽ പോലും ഇല്ലാത്ത വിധത്തിൽ മുറ്റത്ത് നിന്നിട്ടാണ് ഒരു സംസാരം ഉണ്ടായത്. ഹൃദ്യമായ ഒരു അനുഭവം. അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവില്ല, പക്ഷേ ഞങ്ങൾ 3 പേര് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ആരാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ആ ഒരു കാലത്ത് അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് കണ്ട്, ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്ന, വെറുതെ കറങ്ങി നടക്കുന്ന കാലത്ത്, എന്നാൽ ഇവിടെയാണ് ഈ കവി ഉള്ളത്, നമുക്ക് കയറി ചെല്ലാം എന്ന് പറഞ്ഞിട്ട് കയറി ചെല്ലുന്നു, സംസാരിക്കുന്നു. ഇഷ്ടപ്പെടുമെന്നറിയില്ല, അങ്ങനെ വളരെ ഭയഭക്തി ബഹുമാനങ്ങളോടെ എന്നൊക്കെ പറയാം അക്കാലത്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പഴയ ഓർമ്മകൾ മുഴുവൻ തിരിച്ചു പിടിക്കാവുന്ന വിധത്തിലുള്ളൊരു ചടങ്ങായിട്ട് ഇപ്പം ഇത് മാറിയിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. എല്ലാവർക്കും ഇതുതന്നെയാവും അനുഭവം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കവി ഇദ്ദേഹം ചൊല്ലി നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു തന്ന കവിതകൾ പുസ്തകങ്ങളിലൂടെ പിന്നീട് നമ്മൾ എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയ, അപ്പോൾ ബിജു ബാലകൃഷ്ണൻ പോലുള്ളവരൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയ കവിതകൾ, അത് എല്ലാ കാലത്തും നമ്മോടൊപ്പം ഉണ്ടാവും. എല്ലാ കാലത്തും മറ്റ് കവികളെ സൃഷ്ടിക്കാനും മറ്റ് സാഹിത്യ രചനകളെ സൃഷ്ടിക്കാനും ഒക്കെ ഉപകരിക്കുന്ന വിധത്തിൽ ഇത് എല്ലാ കാലത്തും നമ്മുടെ ഒപ്പം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
സുഹൃത്തുക്കളെ, നമ്മൾ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്.